ശ്രീ രഞ്ജീർ ശ്രീ മാധി കൊഞ്ചൻ സർ നമ്മുടെ ഇറഞ്ചാറ്റി വളരെ നേരത്തെ തന്നെ എത്തിച്ചേരുന്ന കാത്തിരിക്കുന്ന ആളാണ് ശ്രീ കുമലത്തിന്റെ കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു

ஞாய்ச்சிக்கு முன்பு கருத்தி அபிபிராயப்பட அப்ப எந்த இது நல்ல சினிமயிருக்கோம் எங்களுக்கு விசாசு காரணம் ஒரு பார்த்து சினிமே ஏடா நீ இப்ப எழுபத்தஞ்சி எம்பதில வயதாயிரத்தி வருஷம் கிடக்கா புதிய ஐச்சு அவனோட நிக்கனோட அவன் கண்டு படிக்க ഞാൻ ഈ സ്റ്റേജിൽ വന്നിട്ട് ിന്റെ ആൾക്കാരെല്ലാം ഞാൻ ഞാൻ അടുത്തിരുന്നു പറയുകയും ചെയ്തു രണ്ടായിട്ട് എന്തായാലും വളരെ സന്തോഷം ഈ സിനിമയെ കുറിച്ച് വളരെ എനിക്ക് മാത്രമല്ല ഓൺലൈനിലൊക്കെ കാണുന്ന ഭയങ്കര പ്രതീക്ഷ അപ്പൊ ആ പ്രതീക്ഷ നൂറ് ശതമാനം ഉണ്ടായിരിക്കും പണ്ടൊരു എന്തെങ്കിലും കാണാതെ വെള്ളത്തിൽ ഇതിനകത്ത് എന്തോ സംഭവം എന്തോ ഒരു ഐറ്റം ഒളിഞ്ഞിരിപ്പൊണ്ട് അത് ആരും പറയുന്നില്ല അത് നമ്മൾ എന്തായാലും നാലാം തീയതി കേട്ടോ ഈ മനസ്സിലാകും എല്ലാ വിജയങ്ങളും ആശംസിക്കുകയാണ് ഇതൊരു അധികം ഹിറ്റ് ആവട്ടെ ഹിറ്റ് ആവുക ഇങ്ങനെയുള്ള പ്രണയങ്ങളും പടങ്ങളും ഒക്കെ എന്തായാലും ചോട്ടാൻ പറഞ്ഞത് ിയാണ് അദ്ദേഹത്തിന്റെ പടങ്ങൾ കാണാറുണ്ട് നല്ല എല്ലാവരും ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം മിസ്റ്റർ മണിയമ്പര രാജ് പറഞ്ഞു എന്തായാലും ഞാനും ഈ പടത്തിൻ്റെ ഒരു ഭാഗമായി നിന്ന അതിന്റെ ദൈവഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം ഒരു നല്ല പടത്തിൽ അഭിനയിക്കിയ ഇടവളക്ക് ശേഷം എൻ്റെ ഒരു ചാൻസാണ് ഞാനും ഓർമ്മ ഇത് വളരെ വിജയകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ വാർത്തിരിക്കുന്നു നന്ദി നമസ്കാരം മലയാള സിനിമയിൽ പുതിയ തട പുതിയ ചലച്ചിത്ര ഭാഷ അന്വേഷിക്കുന്ന ഒരു തലമുറ ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞിട്ട് വർഷങ്ങളായി അവർ ദൃശ്യ ഭാഷയിൽ വിസ്മയങ്ങൾ തീർത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു അതിൽ ചിത്രങ്ങളും ആ ഗണത്തിലെ ഒരു പുതിയ സിനിമ കൂടെ വരുന്നു ഒരു പുതിയ സംവിധായകൻ പുതിയ എഴുത്തുകാരൻ എല്ലാവർക്കും വിജയാശംസകൾ ഒപ്പം ഏത് ചലച്ചിത്ര ഭാഷ സ്വന്തമാക്കി ഒരാൾ ധരിക്കുമ്പോൾ മുടക്ക് കൂടെ ഉണ്ടായാൽ മാത്രമേ യാത്ര ലക്ഷ്യം കാണുകയുള്ളൂ അവിടെ ഈ സിനിമയുടെ ക്വാളിറ്റി എന്ന് പറയുന്നതിൽ നമുക്ക് വിശ്വാസം നൽകുന്ന ഒന്ന് അതിന്റെ കയ്യിൽ മൗണ്ടി കമ്പനിയാണ് നമ്മൾ ഈ കണ്ട സിനിമകളിലൂടെ ഈ പ്രദർശിപ്പിച്ച മുൻകാല സിനിമകളിൽ ഓരോന്നിലും பலரான ஒவ்வொரு விதிலன்ன ह्रदय தோంచి சேர்த்து கொடுத்த கிருஷ்ணா நீ ஆனந்தப்படுறதே இந்த கம்பெனி கிட்டத்தட்ட விலகல கர ஒவ்வொரு அர்த்தவடை சினிமாவுர்க்கு பிரெரிட்டி காரணമായി மமுண்டோட கௌரி உண்டவட்ட மன்னி ஆல் தி பெஸ்ட் டீம் காங்கா நன்றி ஆல் மை மெம்பர்ஸ் தோ தேங்க் யூ சோ மச் சார் നമ്മുടെ ഒരു സെലിബ്രേറ്ററി ബോർഡിലേക്ക് കൊണ്ടുപോയി